ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങല ജനുവരി ഇരുപതിന് വിപുലമായ പരിപാടികളോടെ കായംകുളത്ത് നടക്കും. പരിപാടിയിൽ ഇരുപത്തി അയ്യായിരം പേരെ പങ്കെടുപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ ജനുവരി ഇരുപതിന് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങല വൻ വിജയത്തിലെത്തിക്കുന്നതിനുള്ള വിപുലമായ ഒരുക്കങ്ങളാണ് കായംകുളത്ത് നടന്നുവരുന്നത്. ഇരുപത്തി അയ്യായിരം ബഹുജനങ്ങളെ പരിപാടിയിൽ പങ്കെടുപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബ്ലോക്ക് സ്വാഗത സംഘം, പതിനാല് മേഖലാ സ്വാഗത സംഘം, ഇരുന്നൂറ്റി അറുപത് ബ്രാഞ്ച് സ്വാഗത സംഘം എന്നിവ രൂപീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. വിവിധങ്ങളായ പരിപാടികളാണ് പതിനാല് മേഖലകളിലായി നടത്തുന്നത്. നേത്രപരിശോധനാ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ്, വടംവലി മത്സരം തുടങ്ങി ഒട്ടേറെ പരിപാടികൾ യൂണിറ്റ് തലത്തിൽ വരെ നടന്നു കഴിഞ്ഞു. വിവിധ മേഖലകളിലായി പതിനാല് കാൽനട പ്രചരണ ജാഥകൾ പര്യടനം നടത്തി. നൂറ്റി പത്ത് കേന്ദ്രങ്ങളിൽ സ്വീകരണ യോഗങ്ങളും നടന്നു. എല്ലാ ബഹുജന സംഘടനകളും മനുഷ്യച്ചങ്ങലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കുടുംബസമേതം ചങ്ങലയിൽ പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്ലോക്ക്, മേഖല, യൂണിറ്റ് തലത്തിൽ സ്ട്രൈക്ക് കോർണർ എന്ന നിലയിൽ സ്വാഗത സംഘം ഓഫീസുകൾ തുറന്നും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
യൂത്ത് ബ്രിഗേഡ് ബ്രിഗേഡ്സും വളണ്ടിയർമാരും അടക്കം ചെറുപ്പക്കാരും മറ്റിതര ബഹുജനങ്ങളും ജനപ്രതിനിധികളും വർഗ ബഹുജന സംഘടനാ പ്രവർത്തകരടക്കം ബ്ലോക്ക് തല സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ കായംകുളം പട്ടണത്തിൽ വിപുലമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്ട്രീറ്റ് വിസിറ്റ് എന്ന പേരിലാണ് ആ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ആയിരക്കണക്കിന് ആളുകൾ നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് Kayamkulam K S R K S R T C bus stand മുതൽ ടൗണിന്റെ എല്ലാ ഭാഗങ്ങളിലൂടെ പര്യടനം നടത്തുന്ന വിപുലമായിട്ടുള്ളൊരു ക്യാമ്പയിനാണ്. അനൗൺസ്മെന്റ് ഉണ്ട്, അതോടൊപ്പം നാടൻ പാട്ടുകളുണ്ട്, വാദ്യമേളങ്ങളുണ്ട്, കലാരൂപങ്ങളുണ്ട്, പ്ലക്കാർഡുകളുണ്ട്. അടക്കം ഏറെ ആകർഷണീയമായിട്ടുള്ള അതിവിപുലമായിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് സ്ട്രീറ്റ് സൈറ്റ് എന്ന രൂപത്തിൽ നാളെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
വ്യാപകമായി ചുവരെഴുത്ത്, ബോർഡ്, ബാനർ എന്നിവയും സ്ഥാപിച്ചു. നൈറ്റ് സ്ക്വാഡ്, കരോൾ, സന്ധ്യാനേരത്തെ പ്രകടനം തുടങ്ങിയവയും വ്യാപകമായി നടന്നുവരുന്നു.
ജനുവരി പതിനാറിന് സ്ട്രീറ്റ് വിസിറ്റ് എന്ന പരിപാടി കായംകുളം ടൗണിലും നടന്നു. ഗായക സംഘം, വാദ്യമേളങ്ങൾ, കലാരൂപങ്ങൾ, പ്ലക്കാർഡുകൾ തുടങ്ങി ആകർഷണീയമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ, ഏരിയയിലെ ജനപ്രതിനിധികൾ, വർഗ ബഹുജന സംഘടനകളുടെ പ്രവർത്തകരും നേതാക്കളുമടക്കം പരിപാടിയിൽ പങ്കെടുക്കും. ജനുവരി പതിനേഴിന് ഇരുന്നൂറ്റി അറുപത് ബ്രാഞ്ച് സംഘാടക സമിതികളുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനവും നടന്നു. ജനുവരി പതിനേഴിന് ഇരുന്നൂറ്റി അറുപത് ബ്രാഞ്ച് സംഘാടക സമിതികളുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനം നടക്കും. ജനുവരി പതിനെട്ടിന് പതിനാല് മേഖലകൾ കേന്ദ്രീകരിച്ച് ഇരുചക്രവാഹനത്തിൽ വിളംബര ജാഥയും നടക്കും. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ ഭവന സന്ദർശനം നടത്തി ബഹുജനങ്ങളെ ദേശീയപാതയിൽ അണിനിരത്തും. ദേശീയപാതയിൽ രാമപുരം മാമ്പ്രയാലുംമൂട് മുതൽ ജില്ലാ അതിർത്തിയായ ഓച്ചിറ വരെയുള്ള ദേശീയപാതയിലാണ് കായംകുളംകാർ അണിനിരക്കുന്നതെന്നും സംഘാടക സമിതി chairman P Aravindakshan, convener C A Akhil Kumar, ഭാരവാഹികളായ ഷെയ്ഖ് P Haris, R Rajesh, advocate Mineesa Juraid, S Naseem, Shibudas, Sandeep Chandran തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.